നമസ്കാരം. നമ്മളിന്നിവിടെ എസ് പി സിയുടെ ഹോമിയോ അഗ്രോ കെയർ എന്നറിയപ്പെടുന്ന ടാബ്ലറ്റ് ഗുളിക തെങ്ങിൻ്റെ വേരിൽ എങ്ങനെ കെട്ടിക്കൊടുക്കാം, അതുപോലെ മറ്റുള്ള എല്ലാ വിളകൾക്കും വീട്ടിലുള്ള കറിവേപ്പ്, പച്ചമുളക്, അലങ്കാര ചെടികൾ, കുരുമുളക്, വാഴ, നെൽകൃഷി, എല്ലാ വിളകൾക്കും ഇത് സ്പ്രേ ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാം. തെങ്ങിനാണെങ്കിൽ, വലിയ തെങ്ങിനാണെങ്കിൽ നമുക്കിതുപോലെ വേരിൽ കെട്ടിക്കൊടുക്കാം. ഇത് എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം. രണ്ട് ഗ്രാം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ടാബ്ലറ്റാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം ആകുമ്പോൾ നമുക്കറിയാം പത്ത് ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം മിക്സ് ചെയ്യുക. നമുക്കിത് കൈയിട്ട് തന്നെ ശരിയായ രീതിയിൽ മിക്സ് ചെയ്യാം. അത് യാതൊരു കെമിക്കൽസ് അടങ്ങിയിട്ടില്ല. ഇത് നമുക്ക് അയച്ചിട്ട് തന്നെ കാണിച്ചു തരാൻ പറ്റും. ഇത് ചെടികൾക്ക് കൊടുക്കുമ്പോൾ ചെടി തന്നെ സ്വയം ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യാണ് ചെയ്യുക. അതായത് ചെടി തന്നെ സ്വയം ഒരു അലിലോ കെമിക്കൽസ് പറയുന്നൊരു കെമിക്കൽ പുറത്ത് വിടുകയും അത് രൂക്ഷഗന്ധം സഹിക്കാൻ കഴിയാതെ കീടങ്ങൾ അവിടെ നിന്ന് വിട്ടുമാറി അവിടെ വിട്ട് പോവുകയാണ് ചെയ്യുക. ഒരു കീടത്തെ ഇത് കൊല്ലില്ല. മണ്ടരി, കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി, അതുപോലെ പല ഭാഗങ്ങൾ കുരങ്ങ്, ഇതൊന്നും വരാത്ത ഭാഗങ്ങളുണ്ടായിട്ടുണ്ട്. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് ഒരു കവറിനകത്ത് ആക്കിയിട്ട് ഇതുപോലെ വേരിനകത്ത് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ വേര് ചെരിച്ച് കട്ട് ചെയ്യുക. ഈ വേരിന് ഡാമേജോ പൊട്ടലോ ഒന്നും വരാൻ പാടില്ല, ചതവൊന്നും വരാൻ പാടില്ല. ഈ ഒരു വേരിലൂടെ ഈ വെള്ളം ശരിയായ രീതിയിൽ ഇത് കുടിക്കണം. ശരിയായ രീതിയിൽ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ചെടിയുടെ സ്മെല്ല് കാരണം അവിടെ നിന്ന് കീടങ്ങൾ വിട്ടു പോകുന്നതാണ്. ഇതുപോലെ അടിവശം കുടിക്കുന്ന രീതിയിൽ പൊട്ടിപ്പോവാത്ത രീതിയിൽ ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഇനി ഇതിൻ്റെ ഇതുപോലെ എത്തുന്ന തെങ്ങുകൾക്കും വാഴകൾക്കും ഇതുപോലെ മുന്നൂറ് മില്ലി ഓരോ മാസം കൂടുമ്പോഴും രാവിലെ സൂര്യപ്രകാശമുള്ള സമയത്ത് പോയിട്ട് ഇതുപോലെ കവളിലൂടെ മുന്നൂറ് മില്ലി ഒഴിച്ചു കൊടുത്താലും മതി.
ഇനി ഇലയുടെ അടിവശം സ്പ്രേ ചെയ്യാൻ പറ്റും. മൂന്നിലൊന്ന് ഭാഗമായിട്ടാണ് സ്പ്രേ ചെയ്യേണ്ടത്. മൂന്നിലൊന്ന് ഭാഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വാഴയ്ക്കൊരു പതിനഞ്ച് ഇല ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അഞ്ച് ഇലയുടെ അടിവശം നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. ഇപ്പോൾ ഒരു കറിവേപ്പിന് നൂറ് കറി നൂറ് ഇല ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മുപ്പത് ഇലയുടെ അടിവശം നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. ഇത് രാവിലെ സൂര്യപ്രകാശമുള്ള സമയത്ത് സ്പ്രേ ചെയ്യുന്നതാണ് ഒന്നുകൂടി ബെറ്റർ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം ഗ്യാപ്പിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഡെയിലി ഇത് യൂസ് ചെയ്യരുത്. പിന്നെ മൂന്നിലൊന്ന് ഭാഗമാണിത് സ്പ്രേ ചെയ്യേണ്ടത്. ജസ്റ്റ് ഒരു മെൽറ്റ് സ്പ്രേ, ഒരു പുക പോലെ അടിച്ചു പോയാൽ മതി. മൊത്തം അടിച്ച് കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കറിവേപ്പിന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ കറിവേപ്പ് യൂസ് ചെയ്യാം. യാതൊരു സൈഡ് എഫക്റ്റോ ഒരു പ്രോബ്ലംസും ഇല്ലാത്തതാണ്, നമ്മളെല്ലാം യൂസ് ചെയ്യുന്നതാണ്. ഇതുപോലെ ജസ്റ്റ് രാവിലെ സൂര്യപ്രകാശമുള്ള സമയത്ത് എല്ലാ ചെടികൾക്കും ഇതുപോലെ ഒരു പുക പോലെ ജസ്റ്റ് സ്പീഡിൽ അടിച്ചു പോവുക. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം ഗ്യാപ്പ് ഇട്ട് നമ്മൾ പിന്നെ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതുപോലത്തെ ചെറിയ ചെടികൾക്കെല്ലാം ജസ്റ്റ് ഇല വന്ന് തുടങ്ങിയ സമയം മുതലേ നമുക്കിതുപോലെ ജസ്റ്റ് ഒരു സ്പ്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കുറേ ചിലവ് അത് വരികയുള്ളൂ. ഫ്ലവർ ചെയ്യുന്ന ചെടികൾക്കെല്ലാം ഇത് ബെറ്ററാണ്, നല്ല ഫ്ലവറിങ് നടക്കുന്നതാണ്. ഇനി ഒരു വാഴയാണെങ്കിൽ വാഴയുടെ നമുക്ക് ഓരോ മാസം കൂടുമ്പോഴും ഇതിൻ്റെ കവിളിലൂടെ നമുക്ക് സ്പ്രേ ചെയ്യാനോ അതുപോലെ ഒഴിച്ചു കൊടുക്കാനോ പറ്റും. ഇതുപോലെ സ്പ്രേ ചെയ്യാം, ജസ്റ്റ് സ്പ്രേ ചെയ്തു. ബാക്കി നമുക്ക് ഇലയുടെ അടിവശങ്ങളിൽ സ്പ്രേ ചെയ്യാം. അത് മൊത്തം അടിച്ച് കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു മെൽറ്റ് സ്പ്രേ, ഒരു പുക പോലെ നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. ഇതുപോലെ ഇലയുടെ അടിവശം ജസ്റ്റ് ഒരു സ്പ്രേ കൊടുക്കുക. ഇത് മുരിങ്ങയാണ്. ഇതൊരു പുക പോലെ നമ്മൾ പെട്ടെന്ന് തന്നെ അടിച്ച് വീശി പോവുക. സൂര്യപ്രകാശമുള്ള സമയത്താണ് ഒന്നുകൂടി ബെറ്റർ. മഴയുള്ള സമയത്ത് ഇത് അടിച്ചു കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകുന്നതാണ്, എഫക്റ്റ് ചെയ്യില്ലത്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള, രാവിലെ സൂര്യപ്രകാശമുള്ള സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ കിട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം മഴ പെയ്താലും വലിയ പ്രശ്നമില്ല.
അപ്പോൾ കുരുമുളകാണെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലോട്ട് കയറി അടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിൻ്റെ നമ്മൾ കൈ എത്തുന്ന ഭാഗത്തുള്ള ഇലയുടെ അടിവശം മൂന്നിലൊന്ന് ഭാഗമായിട്ട് സ്പ്രേ ചെയ്താൽ മതി. മൊത്തം അടിച്ച് കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. മുകളിലൊന്നും കയറി അടിക്കണ്ട.